കുറ്റിപ്പുറം പഞ്ചായത്തിലെ പേരശന്നൂർ കുന്നുംപുറത്ത് ഏക്കർ കണക്കിന് വരുന്ന ഭൂമിയിൽ അനധികൃതമായി ചെങ്കൽക്വാറി പ്രവർത്തിക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. അധികൃതരുടെ ഒത്താശയോടെയാണ് ക്വാറി പ്രവർത്തിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. തുരന്ന് തുരന്ന് കുന്നിന്റെ ഒരു ഭാഗം തന്നെ ഇല്ലാതായിരിക്കുകയാണ്. കുറ്റിപ്പുറം പഞ്ചായത്തിലെ കുന്നുംപുറത്ത് പുതിയതായി ആരംഭിച്ച ചെങ്കൽക്വാറി സമീപവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയതോടെയാണ് നാട്ടുകാർ ക്വാറികൾക്കെതിരെ പരാതിയുമായി എത്തിയത്. ഏക്കറുകൾ വരുന്ന സ്ഥലത്ത് അധികൃതരുടെ ഒത്താശയോടെയാണ് ക്വാറി പ്രവർത്തിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇവിടെ ചെങ്കൽക്വാറി അനധികൃതമായിട്ട് അടിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2-3 വർഷമായി. ഇപ്പോൾ ഇവിടെ അടിക്കാൻ തുടങ്ങിയിട്ട് ഒരു 2-3 ഏക്കർ ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു ഏക്കറ 2 ഏക്കറോളം അടിച്ച് കഴിഞ്ഞു ഇവിടെ. പിന്നെ ഇപ്പോൾ ഇവിടെ അടുത്തുള്ള അയൽവാസികളും വീട്ടുകാരൊക്കെ നമ്മളോട് വന്നിട്ട് പരാതി പറഞ്ഞതിൻ്റെ പ്രകാരം നമ്മൾ ഇവിടേക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് അതേമാതിരി വില്ലേജ് ഓഫീസിലേക്ക് പല പരാതികളും നമ്മൾ കൊടുത്ത്, അതേപോലെ വില്ലേജ് ഓഫീസിലേക്ക് അതേപോലെ മറ്റേ പോലീസിൽ കുറ്റിപ്പുറം പോലീസിൽ നമ്മൾ പരാതി കൊടുത്ത് അവരുടെ അടുത്തുനിന്ന് യാതൊരുവിധ റെസ്പോണ്ടും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ കളക്ടർക്ക് മെയിൽ അയച്ചു. മെയിൽ അയച്ചതിൻ്റെ അതിൻ്റെ പരാതി സ്വീകരിച്ചതിൻ്റെ ഇത് വന്നിട്ടുണ്ട്. ഇനി നാളെ ഞങ്ങൾ മറ്റേ ജിയോളജിയുടെ അടുത്തേക്ക് ഞങ്ങൾ പോകുന്നുണ്ട്. പക്ഷെ അതുവരെ ഇവിടെ കോറി അടിച്ച് താന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അടിച്ച് താന്നു ഇവിടുത്തെ അയൽവാസികൾക്കൊക്കെ ബുദ്ധിമുട്ടാണെന്ന് വരെ നമ്മളോട് വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ വ്യാഴവും വെള്ളിയും ഞങ്ങളിവിടെ തടയാൻ വരും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള 5 ദിവസവും അവരിവിടെ അടിച്ച് താത്തും. ഞങ്ങൾ തടയാൻ വരുന്ന ദിവസം അവരിവിടെ നിർത്തിപ്പോവും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വന്ന് അടിക്കും. 5 ദിവസം ഞങ്ങളിവിടെ ഉണ്ടാവില്ല. ചെക്കന്മാർ എത്ര ചെക്കന്മാർ ഇവിടെ ഞങ്ങൾ തടയാൻ വേണ്ടി ആയിട്ട് ഇവിടെ വരുന്നുണ്ട്. പോലീസ് അധികാരി മറ്റേ വില്ലേജ് ഓഫീസർമാരൊന്നും ഒരു റെസ്പോണ്ടും നമുക്കിതുവരെ കിട്ടിയിട്ടില്ല.
സംസ്ഥാനത്ത് ഈ അടുത്ത കാലത്തുണ്ടായ പ്രകൃതി ദുരന്തങ്ങൾ കുറ്റിപ്പുറം ഹിൽടോപ്പ് പ്രദേശത്തുകാരുടെ ഉറക്കം തന്നെ ഇല്ലാതാക്കിയിട്ടുണ്ട്. അതിന് കാരണം ഈ അനധികൃത ക്വാറികളുടെ പ്രവർത്തനമാണ്.
എന്ത് പരാതി വെച്ചാൽ പഠിക്കാൻ വയ്ക്കണില്ല. ഓൺലൈൻ ക്ലാസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ലാസ് തുറന്ന് കേട്ടിരിക്കാൻ പോലും വയ്ക്കണില്ല. അത്ര സൗണ്ടിലാണ് അവിടെ തുടങ്ങുന്നത്. രാവിലെ 6 മണി മുതൽ തുടങ്ങിയ വൈകിട്ട് തന്നെ അവസ്ഥ. അപ്പോൾ ഉച്ച വരെയാണ് ക്ലാസ് ഉള്ളത്, അതൊന്നും കേൾക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ പുസ്തകം തുറന്ന് വെച്ചൊന്ന് ജസ്റ്റ് അങ്ങോട്ട് പോയി തിരിച്ചു വരുമ്പോഴത്തേന് ജനൽ ജസ്റ്റ് തുറന്നിട്ടുണ്ടാവും, പൊടി മൊത്തം ഇക്കാരം പുസ്തകത്തിൽ. തുമ്മലോ അലർജി ഇതന്നെ എല്ലാവർക്കും എന്ന് തുടങ്ങിയ ജലദോഷം അറിയോ, ഇതുവരെ മാറിയിട്ടില്ല.
പിന്നെ ഭക്ഷണം പാകം ചെയ്ത് അതിലൊക്കെ പൊടി വന്ന് പാറുക. പിന്നെ പാത്രം കഴുകി വെച്ചാൽ അത് വീണ്ടും കഴുകുക. വെള്ളമാണെങ്കിൽ നല്ല വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ പൊടി പാറിയിട്ടുള്ള ശല്യം തന്നെയാണ് ബുദ്ധിമുട്ട്. തുമ്മലും ചുമയൊന്നും മാറണ തന്നെ ഇല്ല. അപ്പോൾ അത്രയും അടുത്തായിക്കണം ഇപ്പോൾ ഒരു വെട്ടൽ. നമ്മളെ ചുമരിനോട് മുട്ടിച്ചിട്ടാണ്, ഇപ്പോൾ ഈ മതിലിനോട് മുട്ടിച്ചിട്ടാണ്.
നിരവധി തവണ നാട്ടുകാരും പൊതുപ്രവർത്തകരും പരാതിപ്പെട്ടെങ്കിലും താൽക്കാലിക നടപടി സ്വീകരിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് അധികൃതരെന്നും നാട്ടുകാർ പറയുന്നു.
ഇത് തുടർന്ന് നിർത്താനായിട്ട് അവരോട് ഒരുപാട് പരാതി കൊടുത്തിട്ടുള്ളതാണ്. പരാതിയൊക്കെ അവരെങ്ങനെ നേരിടുന്നതല്ല, അവർ ഇതുവരെ തുടർച്ചയായി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഇപ്പോൾ അവരോട് ഞങ്ങൾ താമസമായിട്ട് നിർത്തി, ഞങ്ങൾക്ക് പൊടിയുടെ ബുദ്ധിമുട്ടുണ്ട്, ചെറിയ കുട്ടികളാണ്, വീടിന് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ അവർ നിർത്തുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്ത് വില്ലേജ് ജിയോളജി, കളക്ടർ എല്ലാവർക്കും പരാതി കൊടുത്തിട്ട് തൽക്കാലം ഇവർ പോലീസ് നിർത്തിക്കണ്ടായി. പോലീസ് നിർത്തിച്ച് പോലീസിനെ വിളിച്ചപ്പോൾ പറഞ്ഞത് അവർ ഇനി അടിക്കൂല എന്ന് അവിടെ എഴുതി ഒപ്പിട്ടിട്ട് വന്നിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവർ രണ്ട് ദിവസം മുമ്പ് അവർ നേരെ എല്ലാവരും കൂടി ഒന്നിച്ച് അവർ തുടങ്ങിയിട്ടുണ്ട്. ഒരു മുന്നറിയിപ്പ്, ഒരു ചർച്ചയില്ലാതെ അവർ നേരിട്ട് മുന്നോട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇത് ഈ ഏരിയക്ക് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഇതൊരു ഉയർന്ന പ്രദേശത്താണ് ഈ കുന്നുംപുറം നിൽക്കുന്നത്. താഴെ ഭാഗത്ത് ഒക്കെ താമസമുള്ള ഏരിയയാണ്. ഇവിടെ മഴ വന്നാൽ എപ്പോഴാണ് പൊട്ടിപ്പോകുന്നുള്ള അവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അങ്കലവാടി ഇതിന് താഴത്താണ്, മറ്റ് പൈങ്ങണ്ണൂർ പാരിഷ് റോഡാണ് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് വീടുകളാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല? നിർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും ക്ലബിനെ സമീപിച്ച് ക്ലബ്ബ് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നിർത്തിക്കുക തന്നെ ചെയ്യും.
ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Kuttippuram.
സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ. നിങ്ങളും അങ്ങനെ സ്മാർട്ട് ആകൂ. എവിടെയും എപ്പോഴും സ്മാർട്ട് ആകൂ.
Manappuram online gold loan സ്മാർട്ടാണ്.